ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എപ്പോഴും നമ്മൾ ഒരുപോലത്തെ പുട്ടൊക്കെ കഴിച്ച് മടുക്കുന്ന സമയത്ത് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഗോതമ്പൊടി വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഗോതമ്പ് പുട്ട് ഇഷ്ടമില്ലാത്തവർക്ക് വരെ ഈ ഒരു പുട്ട് ഇഷ്ടമാവും കേട്ടോ. അത്രയും ടേസ്റ്റി ആയിട്ടുള്ളതാണ്. ഇത് കഴിക്കാനായിട്ട് നമുക്ക് പഴമോ അല്ലെങ്കിൽ വേറെ കറിയൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചായൻ്റെ കൂടെയൊക്കെ അടിപൊളിയാണ് കേട്ടോ. കട്ടൻ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കൈകൊണ്ട് നനയ്ക്കേണ്ട, ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് കറക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ആ കപ്പിൽ അര കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. വെള്ളത്തിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ് വെള്ളം ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ക്രംസ് രൂപത്തിൽ അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് നിർത്തി നിർത്തി അടിച്ചെടുത്താൽ ഇതുപോലെ കിട്ടും. ഇത്രയേ ഉള്ളൂ, നമ്മുടെ പുട്ടുപൊടി റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി എടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക്, ഒരു ടീസ്പൂൺ ഉഴുന്ന് ചേർത്തിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പില അരിഞ്ഞതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി രണ്ട് സവാള ചെറുതായി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് സവാള വഴറ്റിയെടുക്കണം. സവാള വഴറ്റുമ്പോൾ ഒരുപാട് കുഴഞ്ഞ രീതിയിൽ വഴറ്റരുത്, കുറച്ച് ഇങ്ങനെ ക്രിസ്പി ആയിട്ട് നമുക്ക് കടിക്കാൻ കിട്ടണം കേട്ടോ. ആ ഒരു രീതിയിലാണ് നമ്മൾ വഴറ്റിയെടുക്കേണ്ടത്. ഇതിലേക്ക് ഒന്ന് രണ്ട് സ്പൂൺ തേങ്ങ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. തേങ്ങ ചെരുവത് കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഗോതമ്പിൻ്റെ പൊടിയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. അതായത് പുട്ടുപൊടിയിലേക്ക് ഈ ഒരു മിക്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒരു സ്പൂണ് വെച്ചിട്ട് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് ആവി കയറ്റിയെടുക്കാം. സാധാരണ പുട്ടിന് ചെയ്യുന്ന പോലെ തന്നെ ഇടയ്ക്ക് തേങ്ങ ചിരവിയതൊക്കെ ചേർത്തിട്ട് ലെയറായിട്ട് നമുക്കിത് ഇട്ട് കൊടുക്കാം. പുട്ടുകുറ്റിയിലേക്ക് ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പുട്ടിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പുട്ടുകുറ്റിയിൽ ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ആവി കയറ്റി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിനെ ആവി കയറ്റി എടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഈസി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഗോതമ്പ് പുട്ട് റെഡി ആയിട്ടുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള ഒരു ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളിത് ഉണ്ടാക്കി കഴിച്ച് നോക്കണം, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവുക. കറിയൊന്നും ആവശ്യമില്ല.
ചപ്പാത്തി.
ഒക്കെ കഴിച്ച് മടുക്കുമ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. Thank.